ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വീണ്ടും ഒരു good morning വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. അതായത് അമ്മയും പപ്പയും വന്നിട്ട് പോകുന്ന ദിവസത്തെ ഒരു കുട്ടി morning vlog. ഇത് അമ്മ ഇപ്പോൾ കൊണ്ടുവരുന്നില്ലേ ഒരു റോസാ ചെടി, ഇത് വീട്ടിൽ നിന്ന് അമ്മ കൊണ്ടുവന്ന റോസാ ചെടിയാണ്. അതിൻ്റെ രണ്ട് ഷോർട്സ് ഞാനിട്ടിട്ടുണ്ട്. ഇതാണ് എൻ്റെ brother, ബിഗ് ബ്രദറാണ്. അച്ചാച്ചനാണ് ഞാൻ വിളിക്കുന്നത്. അച്ചാച്ചൻ രാവിലെ ഏഴ് മണിയൊക്കെ ആയപ്പോൾ തന്നെ അവരെ കൊണ്ടുപോകാൻ എത്തിയതാണ്. ഞങ്ങൾ എഴുന്നേറ്റ് കാപ്പിയൊക്കെ ഉണ്ടാക്കി ദോശയും സാമ്പാറും ഒക്കെ വെച്ചിരുന്നു. അപ്പോഴേക്കും അച്ചാച്ചൻ വന്നു. ഇത് നമ്മൾ ആളൊക്കെ കൂടുതലുള്ളപ്പം തറയിൽ ബെഡൊക്കെ വിരിച്ച് കിടക്കുമല്ലോ, അപ്പോൾ അതങ്ങനെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ചേട്ടൻ പറഞ്ഞു, നീ പൊയ്ക്കോ, ഞാനതെടുത്ത് വെച്ചോളാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും അടുക്കളയിലേക്ക് ഇങ്ങ് പോന്നു. അമ്മയൊക്കെ വന്നിട്ട് ഇവിടെ നിന്നൊന്നുമില്ല, വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ പോയിരുന്നു. ഞാൻ വേഗം ഒരു ചട്നിയും കൂടെ തയ്യാറാക്കാൻ തുടങ്ങുകയാണ്. പിന്നെ ചിക്കനും മീനൊക്കെ തലേദിവസം വെച്ചിരുന്നത് കൊണ്ട് വേറെ പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല. ഇതാണ് അമ്മ. അമ്മ കൊണ്ടുപോകാനായിട്ട് കുപ്പിയിൽ വെള്ളം എടുക്കാൻ വന്ന് നോക്കുക. മക്കൾക്ക് രണ്ട് മൂന്ന് പേർക്ക് നല്ല സങ്കടമാണ്, അവർക്ക് കൂടെ പോകണമെന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ വെക്കേഷൻ തുടങ്ങുന്നതിന് മുമ്പേ വീട്ടിലേക്ക് പോകാൻ പ്ലാൻ ചെയ്തിരുന്നതാണ് ഞങ്ങൾ. പക്ഷേ ഓരോരോ കാരണം കൊണ്ട് വെക്കേഷൻ തീരാറായിട്ടും പോകാൻ കഴിഞ്ഞതേയില്ല. ഇപ്പോൾ അച്ചാച്ചൻ അവരെയും കൊണ്ട് പോകുന്നത് തിരുവനന്തപുരത്തേക്കാണ്. അമ്മയൊക്കെ പോകുന്നു എന്ന് പറയുമ്പം എവിടുന്നാണ് വന്നതെന്നല്ലേ, അമ്മയൊക്കെ ഇടുക്കിയിൽ നിന്നാണ് വന്നത്. എൻ്റെ വീട് ഇടുക്കിയിലാണ്. എപ്പോഴും നമുക്കങ്ങനെ വീട്ടിലേക്ക് പോകാൻ കഴിയാറില്ല. മെയിനായിട്ട് മക്കളുടെ അസുഖമാണ് കാരണം. ഒന്ന് മാറി ഒന്ന് മാറി വയ്യായികയായിരിക്കും. പനിയും വയറുവേദനയും ഛർദിലും അങ്ങനെ ഓരോന്നോരോന്ന് ഓരോ ആഴ്ച കഴിയുമ്പോൾ അടുത്തയാൾക്ക് വരും. പിന്നെ ഇതെല്ലാം ഒത്തു വരുമ്പോൾ ബിഞ്ചേട്ടൻ്റെ ലീവ് പ്രശ്നമാകും. നമ്മൾ ജനുവരിയിൽ പോയിട്ട് വന്നതാണ്, പിന്നെ അങ്ങോട്ട് പോയില്ല. വെക്കേഷൻ എന്തായാലും ഉടനെ ഉണ്ടല്ലോ, അന്നേരം പോകാമെന്ന് വിചാരിച്ചിരുന്നതാണ്, പക്ഷെ നടന്നില്ല. പിന്നെ മക്കളുടെ സ്കൂളിൻ്റെ വ്യത്യാസമുണ്ട്. ഒരാൾ കേന്ദ്രീയ വിദ്യാലയത്തിലും മറ്റ് രണ്ടുപേരും അല്ലാത്ത സ്കൂളിലുമാണ് പഠിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നവുമുണ്ട്. അമ്മയും പപ്പയും റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. പപ്പയ്ക്കും തീരെ വയ്യാത്തതുകൊണ്ടാണ് അവരെ അവിടെ തന്നെ നിർത്താൻ പറ്റത്തില്ലല്ലോ. പക്ഷെ അമ്മയ്ക്കും പപ്പയ്ക്കും അവിടെ നിൽക്കുന്നത് തന്നെയാണ് ഇഷ്ടം. എങ്കിലേ ഒരു എനർജി ഉണ്ടാവൂ എന്നാണ് പറയുന്നത്. കയറിയും ഇറങ്ങിയൊക്കെ നടക്കാമല്ലോ. ഇന്നലെ കളിച്ചപ്പം കാല് മുറിഞ്ഞതാണ് അവൻ അമ്മയെ കാണിക്കുന്നത്. അമ്മ അത് നോക്കിയിട്ട് വാ, നമുക്ക് മരുന്നിട്ട് തരാം എന്നൊക്കെ പറഞ്ഞ് അകത്തോട്ട് കൂട്ടിക്കൊണ്ട് പോവുക. അച്ചാച്ചൻ അവിടെ ടി വി കണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദേ നോക്കിക്കേ, എന്താ ഈ വീഡിയോ എടുക്കുന്നതെന്നാണ് വന്ന് നോക്കുന്നത്. അച്ചാച്ചനും അറിയില്ല ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യമോ vlog ചെയ്യുന്ന കാര്യമോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. അതാണ് വന്ന് സൂക്ഷിച്ച് നോക്കിയിട്ട് പോയത്. പിന്നെ എന്നോട് വന്ന് ചോദിച്ചു എന്താ കാര്യം എന്ന്.
പിന്നെ അവരാഹാരമൊക്കെ കഴിച്ചു. പപ്പയ്ക്ക് കൊടുക്കുവാണ്. അത് കഴിഞ്ഞിട്ട് അമ്മ കഴിച്ചത്. ആ സമയത്താണ് മോൾ എഴുന്നേറ്റ് വന്നത്. വന്നപ്പോഴേ സംസാരം കേട്ടിട്ട് അച്ഛ വന്നോന്ന് ചോദിച്ചിട്ട് അച്ഛയുടെ കയ്യിൽ പോയി ഇരിക്കുക. രാവിലെ കുറച്ച് സമയത്തേക്ക് അവൾക്കൊരു മൂഡ് ഓഫ് ഉണ്ട്. പിന്നെ അവരെ പല്ല് തേപ്പിക്കലും കഴിപ്പിക്കലും അതൊക്കെ അതിൻ്റെ ഇടയിൽ നടന്നു. അമ്മയും കഴിച്ചു. ഇനി അവർ പോകാനിറങ്ങുവാണ്. സാധനങ്ങൾ ഓരോന്നോരോന്നായിട്ട് പെറക്കി വെക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും നടക്കുന്നുണ്ട്. ഓരോ ബാഗ് കൊണ്ട് വയ്ക്കുന്നു, വേറെ സാധനങ്ങൾ എടുക്കുന്നു. കുറച്ച് സമയത്തേക്കാണെങ്കിലും കുറച്ച് ദിവസത്തേക്കാണെങ്കിലും നമ്മൾ വന്ന് ഒരു സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ പിന്നെ പോകുമ്പോൾ എന്തെല്ലാം എന്തെല്ലാം സാധനങ്ങളായിരിക്കും എടുക്കാനുള്ളത്. അങ്ങനെ ഓരോന്നും എടുത്ത് വെക്കുക. പപ്പയ്ക്ക് നടക്കാൻ പ്രയാസമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ പിടിച്ചാണ് കൊണ്ട് കയറ്റേണ്ടത്. പിന്നെ അത് ചെടി വെക്കാനുള്ളൊരു പേപ്പറാണ് ഞാൻ കൊണ്ട് കൊടുക്കുന്നത്. അമ്മ അവിടെ ആറ്റുനോറ്റ് വളർത്തിയ കുറേ ചെടികൾ കരിഞ്ഞു പോവ പോവാതിരിക്കാനും ആരെങ്കിലും എടുത്തുകൊണ്ട് പോയാലോ എന്ന് കരുതിയൊക്കെ തിരുവനന്തപുരത്തിന് കൊണ്ടുപോവുക. അപ്പോൾ അത് വെക്കാൻ പേപ്പർ വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ വെക്കാൻ വേണ്ടിയാണ് ഞാൻ പേപ്പർ കൊണ്ട് കൊടുക്കുന്നത്. നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇതുപോലെ മാറി താമസിക്കുമ്പോഴാണല്ലേ അടുത്ത് കല്യാണം കഴിപ്പിച്ച് വിട്ടവരും ദൂരെ താമസിക്കുന്നവരും പിന്നെ പുറത്ത് ജോലി ചെയ്യുന്നവരും ഒക്കെ ഉണ്ടല്ലോ. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും ഫീൽ ചെയ്യുക. നമുക്കെപ്പോഴും കാണാൻ പറ്റാത്തവർക്ക് ഒന്നും കൂടെ ഒരു വിഷമമായിരിക്കും. ഇടയ്ക്കൊന്ന് പോയാൽ കൊള്ളാമെന്ന് തോന്നിയാലും നമ്മുടെ സാഹചര്യം അതിനനുവദിക്കത്തില്ലെങ്കിൽ നമ്മൾ മാത്രമായിട്ട് നിർബന്ധം പിടിച്ച് പോകാനും പറ്റത്തില്ലല്ലോ. അങ്ങനെ പപ്പയെ പിടിച്ച് നടത്തിക്കൊണ്ട് വന്നിട്ട് കയറ്റുന്ന കാറിൽ കയറ്റുന്നുണ്ട്. വെള്ളമൊക്കെ അമ്മ എടുത്തുകൊണ്ട് ആണ് കയറുന്നത് എപ്പോഴും. കാരണം വഴിയിൽ ചെല്ലുന്ന സമയത്ത് ഇറങ്ങി വെള്ളം കുടിക്കാനോ ഒന്നും പറ്റുകയില്ലാത്തത് കൊണ്ട് എല്ലാ സാധനങ്ങളും കാറിലിങ്ങനെ കൊണ്ടുപോകും. മക്കളിങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ ഓടി ഓടി നടക്കുവാണ്. അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് ശ്രദ്ധിക്കാനും പറ്റുന്നില്ല. ഇതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെയാണ് ഹൗസ് വാമിങ്. ആ അപ്പോൾ പോകാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ മക്കളെ ഒന്ന് സമാധാനിപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ അവരിപ്പോൾ കരഞ്ഞുകൊണ്ട് വണ്ടിയെ കയറാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ അച്ചാച്ചനും എല്ലാവരോടും യാത്ര പറഞ്ഞ് വണ്ടിയിലേക്ക് കയറുവാണ്. അമ്മയും പറഞ്ഞുകൊണ്ട് നിൽക്കുക, പോയി നാളെ വരണം എന്നുള്ളതൊക്കെ പറഞ്ഞ് നാളെ പിറ്റേ ദിവസത്തെ കാര്യങ്ങളൊക്കെ പറയുവാണ്. നമ്മുടെ കാറും ഈ സമയത്ത് തന്നെയായിരുന്നു കൊടുത്തിരുന്നത്. അതുകൊണ്ട് പുതിയ വണ്ടി കിട്ടിയിട്ട് പോകാൻ വേണ്ടിയാണ് നമ്മൾ വെയിറ്റ് ചെയ്തത്. അല്ലെങ്കിൽ തലേദിവസം തന്നെ പോയേനെ. കാറിന്ന് കിട്ടും എന്ന് പറഞ്ഞിട്ട് ആ ദിവസം കിട്ടിയതുമില്ല, നമുക്ക് പോകാനും പറ്റിയില്ല. അപ്പോൾ പപ്പായുടെ വടിയാണ് ഇത്, കുത്തിക്കൊണ്ട് നടക്കുന്ന വടി മറന്നു വെച്ചത് എടുത്തു കൊടുത്തു. അങ്ങനെ അവർ പോകാനിങ്ങനെ നിൽക്കുക. അതിനിടയിൽ പിള്ളേർ കയറാ യാത്ര പറയാൻ വേണ്ടി നടക്കുവാണ് അതിന് ചുറ്റും. ഞാൻ മോളെ എടുത്ത് പപ്പായ്ക്കൊക്കെ ഉമ്മയൊക്കെ കുടിപ്പിച്ചു. വൈകിട്ട് വരുമോ എന്ന് അച്ചാച്ചൻ വിളിച്ച് ചോദിക്കുന്നുണ്ട്. വൈകിട്ട് വരുമോ അതോ വെളുപ്പിനെ എത്തുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ലായിരുന്നു ആ സമയത്ത്. അങ്ങനെ ദാ അവർ രണ്ടുപേരും തലസ്ഥാനത്തേക്ക് യാത്രയായി. എത്രയായാലും parents വന്നു പോകുമ്പോൾ ഒരു വിഷമം ഉണ്ടാവുമല്ലേ എല്ലാവർക്കും. അതങ്ങനെയാണല്ലേ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Thank you.